Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു റെഡ് വെറൈറ്റി അഗ്ലോണിമയാണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ വില വരുന്നത് 170 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതേ സെയിം പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റും 170 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ 170 രൂപ പ്ലാന്റുകളാണ്. നല്ല സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇത് റൊട്ടാൻഡൻ ടൈഗറാണ്. പ്ലാന്റ്സിനൊക്കെ സെയിം വില തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്തത് ട്രൈ കളറാണ് കേട്ടോ. നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റാണ്. 300 രൂപയ്ക്കാണ് കേട്ടോ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ഫയർ റെഡാണ്. ഈ ഒരു സൈസായിരിക്കും, 170 രൂപയാണ് കേട്ടോ. കളറൊക്കെ കയറി വന്ന പ്ലാന്റുകളാണ്. അടുത്ത സൂപ്പർ വൈറ്റിന്റെ അടിപൊളി പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ 170 രൂപേന്റെ നല്ല വൈറ്റ് കയറി വന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഈ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് റെഡ് വൈന്റെ നല്ല അടിപൊളി പ്ലാന്റുകൾ നമുക്ക് സെയിലിനുണ്ട്. 375 രൂപയാണ് കേട്ടോ. ഓഫർ പ്രൈസാണ് കേട്ടോ. അടുത്തത് സൺസ്റ്റാറാണ്. സൺസ്റ്റാർ 380 രൂപേന്റെ പ്ലാന്റാണ് കേട്ടത്. അടുത്തത് ഈ ഒരു ചൈന പിങ്കാണ് കേട്ടോ. പ്ലാന്റിന് 280 രൂപയാണ്. സ്റ്റാർഡസ്റ്റ് ആണ് കേട്ടത്. 270 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ പ്ലാന്റ് 270 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.